യഷിയ പ്രവാചകന്റെ പുസ്തകം അധ്യായം പതിനാറ് നിങ്ങൾ ദേശാധിപതിക്ക് വേണ്ടിയുള്ള കുഞ്ഞാടുകളെ സേലയിൽ നിന്ന് മരുഭൂമി വഴിയായി സിയോൻ പുത്രിയുടെ പർവ്വതത്തിലേക്ക് കൊടുത്തയ്പീൻ മോവാവിന്റെ പുത്രിമാർ കൂടുവിട്ടലയുന്ന പക്ഷികളെ പോലെ അർണോന്റെ കടവുകളിൽ ഇരിക്കും ആലോചന പറഞ്ഞുതരിക മധ്യസ്ഥം ചെയ്യുക നിന്റെ നിഴലിനെ നട്ടുച്ചയ്ക്ക് രാത്രിയെ പോലെ ആക്കുക ഭൃഷ്ടന്മാരെ ഒളിപ്പിക്ക അലഞ്ഞു നടക്കുന്നവനെ കാണിച്ചു കൊടുക്കരുത് മോവാവിന്റെ ഭൃഷ്ടന്മാർ നിന്നോടുകൂടെ പാർത്തുകൊള്ളട്ടെ കവർച്ചക്കാരന്റെ മുമ്പിൽ നീ അവർക്കൊരു എന്നാൽ പീഡകൻ ഇല്ലാതെയാകും കവർച്ച അവസാനിക്കും ചവിട്ടിക്കളയുന്നവർ നിന്ന് മുടിഞ്ഞു പോകും അങ്ങനെ ദയയാൽ സിംഹാസനം സ്ഥിരമായി വരും അതിന്മേൽ ദാവീദിന്റെ കൂടാരത്തിൽ നിന്ന് ഒരുത്തൻ ന്യായപാലനം ചെയ്തും ായും നീതി നടത്തുവാൻ വേഗതയുള്ളവനായും നേരോടെ ഇരിക്കും ഞങ്ങൾ മോവാബിൻ്റെ ഗർവത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട് അവൻ മഹാഗർവിയാകുന്നു അവന്റെ നികളത്തെയും ഡംഭത്തെയും ക്രോധത്തെയും വ്യർത്ഥ പ്രശംസയേയും കുറിച്ചും കേട്ടിട്ടുണ്ട് അതുകൊണ്ട് മോവാബിനെ പറ്റി മോവാബ് തന്നെ മുറയിടും എല്ലാവരും മുറയിടും കീർഹേരേശത്തിന്റെ മുന്തിരി അടകളെ കുറിച്ച് നിങ്ങൾ കേവലം ദുഃഖിതന്മാരായി വിലവിക്കും ഹെസ്ബോൻ വയലുകളും ഷിപ്മയിലെ മുന്തിരി വള്ളിയും ഉണങ്ങിക്കിടക്കുന്നു അതിലെ മേത്തരമായ വള്ളിയെ ജാതികളുടെ പ്രഭുക്കന്മാർ ഒടിച്ചു കളഞ്ഞു അത് യസേർ വരെ നീണ്ട് മരുഭൂമിയിലോളം പടർന്നിരുന്നു അതിന്റെ ശാഖകൾ പടർന്ന് കടൽ കടന്നിരുന്നു അതുകൊണ്ട് ഞാൻ യസേറിനോടുകൂടെ ഷിപ്മയിലെ മുന്തിരി വള്ളിയെ കുറിച്ച് കരയും ഹെസ്ബോനെ എലയാലെ ഞാൻ നിന്നെ എന്റെ കണ്ണുനീര് കൊണ്ട് നനയ്ക്കും നിന്റെ വേനൽക്കനികൾക്കും നിന്റെ കൊയ്ത്തിനും പോർവിളി നേരിട്ടിരിക്കുന്നു സന്തോഷവും ആനന്ദവും വിളനിലത്തുനിന്ന് പൊയ് പോയിരിക്കുന്നു മുന്തിരിത്തോട്ടങ്ങളിൽ പാട്ടില്ല ഉല്ലാസഘോഷവുമില്ല ചവിട്ടുകാർ ചക്കുകളിൽ മുന്തിരിങ്ങ ചവിട്ടുകയുമില്ല മുന്തിരി കൊയ്ത്തിന്റെ ആർപ്പുവിളി ഞാൻ നിർത്തിക്കളഞ്ഞിരിക്കുന്നു അതുകൊണ്ട് എന്റെ ഉള്ള മോവാബിനെ കുറിച്ചും എന്റെ അന്തരംഗം കീർ ഹേരേഷിനെ കുറിച്ചും കിന്നരം പോലെ മുഴങ്ങുന്നു പിന്നെ മോവാബ് പൂജാഗിരിയിൽ ചെന്ന് പാടുപെട്ട് ക്ഷേത്രത്തിൽ പ്രാർത്ഥിപ്പാൻ കടന്നാൽ അവൻ കൃതാർത്ഥനാകയില്ല ഇതാകുന്നു യഹോവ പണ്ട് തന്നെ മോവാബിനെ കുറിച്ച് അറളി ചെയ്ത വചനം ഇപ്പോൾ യഹോവ അറളി ചെയ്യുന്നതോ ആണ്ട് പോലെയുള്ള മൂന്ന് ആണ്ടിനകം മോവാബിന്റെ മഹത്വം അവന്റെ സർവ മഹാപുരുഷാരത്തോടും കൂടെ തുച്ഛീകരിക്കപ്പെടും അവന്റെ ശേഷിപ്പ് അത്യല്പവും अगण्यव